ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അവിയലാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് കുറച്ച് vegetables എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള vegetables ഒക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവേ. ഞാൻ നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതാണ്. നമ്മളിനി തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലോട്ട് നമുക്ക് vegetables എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പാത്രം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. മറ്റേ ചീനച്ചട്ടിക്കകത്തോട്ട് ഇളക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ടിനാണ്, അതുകൊണ്ടാണ് ഞാൻ പാത്രം ഒന്ന് മാറിയെടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം, തീരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. vegetables നന്നായിട്ട് വെന്ത് വരുമ്പോഴേ അതിനകത്തുനിന്നുള്ള വെള്ളം ഇറങ്ങി വന്നോളും. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി അരപ്പിനാവശ്യമായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി, കറിവേപ്പില, ഒരു ഏഴല്ലി വെളുത്തുള്ളി, നല്ല jeerakam, ആവശ്യത്തിനുള്ള ചുവന്നുള്ളി. ചുവന്നുള്ളി എത്ര വേണമെങ്കിലും നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ദാ നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന vegetables എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതോട് ചേർത്ത് കൊടുക്കാം. ഇതാ ഞാൻ മിക്സ് എല്ലാം ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ദാ നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ആ തേങ്ങയുടെ മിക്സൊക്കെ ഉണ്ട്, നന്നായിട്ടൊന്ന് ആവി കയറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. പുളി കുറവാന്ന് തോന്നുവാണെങ്കിൽ നമുക്കിതിനകത്തോട്ട് കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ബൗള് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. തൈരെല്ലാം ചേർത്തതിന് ശേഷം ഞാൻ ഈ മിക്സെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കാം. ഒന്ന് ആവി കയറി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരട്ടെ. കണ്ടോ, നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പ്രധാനപ്പെട്ട ആളെ കൂടെ ചേർത്ത് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയാണ്. നല്ല പച്ച വെളിച്ചെണ്ണയോടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ് അവിയലിന് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. ഇതാ ഞാൻ പച്ച വെളിച്ചെണ്ണ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്തേക്കണേ. ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കല്ലേ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ വിളമ്പാൻ പറ്റുന്ന നമ്മുടെ അവിയലാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. Thank you.